وسيرة خير الأنام لنا كغيث هما للدنا واستقر. عليه الصلاة عليه السلام خليل الإله وخير البشر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീൻ. അമ്മാ ബഅദ്. അബുദാബി സുന്നി സെൻറ്ററും Abu Dhabi S K S S എഫും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അല്ലാമ ഖാളി ഇയാള് തങ്ങളവർകളുടെ കിതാബ് ഷിഫ എന്ന ഗ്രന്ഥത്തിൻ്റെ പഠന പരമ്പരയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എപ്പിസോഡ് പതിനെട്ടാണ്. പതിനെട്ടാമത് ജൽസയാണ് നമ്മുടെ ഈ പരമ്പരയിൽ ഇന്ന്. ഇന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസാത്തുകളുടെ തുടർച്ചയാണ് നമ്മുടെ പ്രമേയം. കഴിഞ്ഞ എപ്പിസോഡിൽ വിശുദ്ധ ഖുർആൻ എന്ന മുഅ്ജിസത്ത്, ഖാലിദായ മുഅ്ജിസത്ത്, അൽ മുഅ്ജിസത്തുൽ ഖാലിദ, അതായിരുന്നു നമ്മുടെ പ്രമേയം. ഇന്ന് മറ്റു ചില മുഅ്ജിസത്തുകളെക്കുറിച്ചുള്ള ചർച്ചകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. മഹാനായ ഖാളി ഇയാള് തങ്ങൾ കിതാബ് ഷിഫായിൽ ഒരു ഫസ്ല് തന്നെ ഇട്ടുകൊണ്ട്, ഒരു ഉപശീർഷകം ഇട്ടുകൊണ്ട് പറയുക, ഫസ്ലുൽ ഇൻഷിഖാഖുൽ ഖമർ വ ഹബ്സി ഷംസ്. രണ്ട് സംഭവങ്ങളാണ് ഈ അധ്യായത്തിൽ ചർച്ച ചെയ്യുന്നത്. ഫസ്ലു ഇൻഷിഖാഖുൽ ഖമർ വ ഹബ്സി ഷംസ്, ഖമറിലും ഷംസിലും ഉണ്ടായ രണ്ട് ദൃഷ്ടാന്തങ്ങളാണ്. ഖമർ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ, ചന്ദ്രൻ്റെ പിളർച്ച, പിളർപ്പ്, ഇൻഷിഖാഖ്, ചന്ദ്രൻ പിളർന്ന സംഭവം. വഹബ്സി ഷംസ്, അതുപോലെ സൂര്യനെ പിടിച്ചു വെച്ച സംഭവം. ഹബ്സ് എന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ തടങ്കലിൽ വെക്കുക എന്ന് പറഞ്ഞാൽ പിടിച്ചു വെക്കുക. ഈ സംഭവങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ മുഅ്ജിസാത്തുകളാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോവാം. ഇൻഷിഖാഖുൽ ഖമർ അഥവാ സൂര്യൻ പിളർ ചന്ദ്രൻ പിളർന്ന സംഭവം, അത് വിശുദ്ധ ഖുർആൻ തന്നെ സൂറത്തുൽ ഖമർ എന്ന് പറഞ്ഞ അധ്യായം ഒന്ന് രണ്ട് ആയത്തുകളിൽ അള്ളാഹു പറയാണ്, ഇഖ്തറബത്തി സ്സാഅതു വൻഷഖൽ ഖമർ വഇൻ യറൗ ആയത്തൻ യുഅ്രിദു വയഖൂലു സിഹ്റുൻ മുസ്തമിർ. ഇഖ്തറബത്തി സ്സാഅതു, അന്ത്യനാൾ അടുത്തിരിക്കുന്നു, വൻഷഖൽ ഖമർ, ചന്ദ്രൻ പിളരുകയും ചെയ്തിരിക്കുന്നു. ഇൻഷിഖാഖുൽ ഖമർ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവി ജീവിതത്തിലെ മിനൽ ആയാത്തി വൽ മുഅ്ജിസാത്തിൽ ബാഹിറ, നബി തങ്ങളുടെ പ്രമുഖമായ അജയ്യമായ അമാനുഷിക കഴിവുകളിൽ അമാനുഷിക സിദ്ധികളിലൊന്നാണ്. എന്ന് മാത്രമല്ല അത് ഖിയാമത്ത് നാളിൻ്റെ അടയാളവുമാണ് എന്ന. ഖിയാമത്ത് നാളിൻ്റെ അടയാളം എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാൾ നടക്കുന്നതിൻ്റെ ഒന്നോ രണ്ടോ കൊല്ലം മുമ്പ് നടക്കുന്നത് മാത്രമല്ലല്ലോ, ഒരുപാട് അമാറാത്ത് ഖിയാ അലാമാത്ത് ഖിയാമത്ത് നാളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനത്തെ നബിയായി വന്നത് തന്നെ ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളായിട്ടാണ് എണ്ണപ്പെടുന്നത്. കാരണം അതിനുശേഷം വേറെ നബി വരാനല്ല, അവസാനത്തെ നബി എന്ന് പറഞ്ഞാൽ തന്നെ അത് കാലാവസാനത്തിൻ്റെ ഒരു സൂചനയാണെന്നാണല്ലോ.
ചന്ദ്രൻ പിളർന്ന സംഭവം പരിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയതാണ്. ഹദീസുകളിലും ഒരുപാട് കാണാം. അൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഖാല ഇൻഷഖൽ ഖമറു അലാ അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ ചന്ദ്രൻ പിളർന്നു. ഫിർഖത്തൈനി, രണ്ട് ഭാഗങ്ങളായി. ഫിർഖത്തുൻ ഫൗഖൽ ജബൽ വ ഫിർഖത്തുൻ ദൂന, ഒന്ന് മലമുകളിലും ഒന്ന് മുഴുവ താഴ്ഭാഗത്തും എന്ന്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങൾ ജനങ്ങളോട് പറഞ്ഞു, യഷ്ഹദു, നിങ്ങൾ കാണൂ, സാക്ഷികളാവൂ, കണ്ടോളൂ, സാക്ഷികളായിക്കോളൂ എന്ന് പറഞ്ഞു. ഫി റിവായത്തി മുജാഹിദിൻ വ ഹനുമാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫീ ബഅദി തുറുഖിൽ അഹ്മശി ബിമിനൻ, മിനയിലാണ് എന്നും ചില ഹദീസുകളിൽ കാണാം, ഞങ്ങൾ മിനയുടെ ഭാഗത്ത്. വറവാഹു അയ്ളൻ ഇബ്നു മസ്ഊദിൽ അസ്വദ് വഖാല ഹത്താ റഅയ്തുൽ ജബല ബൈന ഫുർജതൈൽ ഖമർ, ഞാൻ ഈ ചന്ദ്രൻ പിളർന്നിട്ട് ആ രണ്ട് പിളർപ്പിൻ്റെ ഇടയിലൂടെ അതിൻ്റെ പിറകു ഭാഗത്തെ മലയുടെ ഭാഗം ഞാൻ കണ്ടു, പർവ്വതത്തെ കണ്ടു എന്ന് പറയുന്നുണ്ട്. വറവാഹൻ മസ്റൂഖ് അന്നഹു കാന ബി മക്കത്ത, ഇത് മക്കയിലായിരുന്നു സംഭവം. അത് മക്കയിലാണ് മിനയിലാണെന്നൊക്കെ പറയുമ്പോൾ പരിസര പ്രദേശങ്ങൾ തന്നെയാണല്ലോ. വസാദ വഖാല കുഫാർ ഖുറൈശും പറഞ്ഞു, സഹറക്കും ഇബ്നു അബീ കബ്ഷ, ഇബ്നു അബീ കബ്ഷ എന്നവർ അവർ ആലങ്കാരികമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആവണം സൂചിപ്പിച്ചത്. ഇബ്നു അബീ കബ്ഷ നിങ്ങളെ സിഹർ ചെയ്തിരിക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. അവർക്കത് വിശ്വസിക്കാൻ തൗഫീഖ് ഉണ്ടായില്ല. വിശ്വസിച്ചവർ വിശ്വസിച്ചു, വിശ്വസിക്കാത്തവർ ആ മോജിസത്ത് കണ്ടിട്ടും അതിനെ തള്ളിപ്പറഞ്ഞു. ആ മോജിസത്തിനെയും അവർ തള്ളിപ്പറഞ്ഞു എന്നർത്ഥം. ഫഖാല റജുലുൻ മിൻഹും ഇന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻ കാന സഹറൽ ഖമർ ഫഇന്നഹു ലാ യബ്ലുഗു മിൻ സിഹ്രിഹി അൻ യസ്ഹറൽ അർള കുല്ലഹാ ഫസ്അലൂ മൻ യഅതീകും മിൻ ബലദിൻ ആഖർ ഹൽ റഅു ഹാദാ. അഥവാ മക്കയിലെ വിഷയം ഇങ്ങനെ വാർത്ത പരന്നു. അപ്പം മക്കയിലെ ചില ആളുകൾ പറഞ്ഞൊരു കാര്യം ചെയ്യുക, നമ്മളെ മക്കയിലെ ചില ആളുകൾ പറഞ്ഞു, ഖുറൈശികളെ ചില ആളുകൾ പറഞ്ഞു, ഇത് നിങ്ങളെ പൊട്ടീസാക്കിയതാണ്, അല്ലെങ്കിൽ നിങ്ങളെ മാരണം ചെയ്തതാണ്, മാജിക്കാണ്, ബ്ലാക്ക് മാജിക്കാണെന്നർത്ഥം. ബ്ലാക്ക് മാജിക്കിലൂടെ ഇന്ദ്രജാലം ചെയ്തതാണ്, നിങ്ങളെ പൊട്ടീസാക്കിയതാണെന്നർത്ഥം, നിങ്ങളെ പറ്റിച്ചതാണ് എന്ന് പറഞ്ഞപ്പോൾ അവരിൽ തന്നെ ചില ആളുകൾ, മക്കക്കാരിൽ തന്നെ ചില ആളുകൾ പറഞ്ഞു, അങ്ങനെ പൊട്ടീസാക്കുകയാണെങ്കിൽ ഒരു നാട്ടുകാരെ നമ്മുടെ ഈ പ്രദേശവാസികളെ വേണമെങ്കിൽ നമ്മളെ ഇങ്ങനെ ഇന്ദ്രജാലം കൊണ്ട് നമ്മളെ ഭ്രമിപ്പിച്ചു കളയാൻ, ഞെട്ടിച്ചു കളയാൻ, സ്തംഭി സ്തംഭിപ്പിച്ചു കളയാൻ കഴിയും. പക്ഷേ അത് മറ്റുള്ളവരെ കഴിയൂലല്ലോ, കഴിയില്ലല്ലോ. അതുകൊണ്ട് ഒരു ഐഡിയ, ഒരു ഉപായം പറഞ്ഞു കൊടുത്തു. ഫസ്അലൂ മൻ യഅ്തികും മിൻ ബലദിൻ ആഖർ, മറ്റു നാടുകളിൽ നിന്ന് മക്കയിലേക്ക് വരുന്ന ആൾക്കാരില്ലേ, ഹൽ റാഉ ഹാദാ, ഇതുപോലൊരു സംഭവം കണ്ടിട്ടുണ്ടോ എന്നവരോട് ചോദിച്ചു. ഫാത്തൗ, അങ്ങനെ ചോദിക്കും ചോദിച്ചു. മക്കയിൽ ഒരുപാട് ആളുകൾ കച്ചവടക്കാരും കച്ചവട ആവശ്യങ്ങൾക്കും മറ്റുമൊക്കെ പണ്ടേ മക്ക ഒരു വർത്തക പ്രധാനമായ ഒരു നഗരമാണല്ലോ, പ്രാചീനമായ ഒരു കച്ചവട നഗരമാണ്. അതുകൊണ്ട് അവിടേക്ക് പല ദിക്കുകളിൽ നിന്നും ആളുകൾ വരുമായിരുന്നു. അവരോട് ചോദിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഫഅഖ്ബറുഹും അന്നഹും റഅു മിസ്ല ദാലിക, പല ദിക്കുകളിൽ നിന്നും വന്നവരും പറഞ്ഞു, അത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഇന്നാൾ ഇന്ന രാത്രി അവിടെ ചന്ദ്രൻ പിളർന്ന ഒരു സംഭവം ഞങ്ങളും കണ്ടിട്ടുണ്ട്. മലയാളികളായ കേരളക്കാരായ നമ്മളിത് പറയുമ്പോൾ ഇത് കേൾക്കുന്നവരുടെയൊക്കെ തന്നെ നിങ്ങളുടെയൊക്കെ തന്നെ മനസ്സിലിപ്പോൾ നമ്മുടെ ചേരമാൻ പെരുമാൾ എന്ന ഒരു രാജാവ്, അദ്ദേഹം ചന്ദ്രൻ പിളർന്ന സംഭവം കാണാൻ ഇടവന്നത്, അങ്ങനെ അദ്ദേഹം അറേബ്യയിലേക്ക് യാത്ര പോയത്, അവിടെ ഇസ്ലാമിൽ ആകൃഷ്ടരായത്, ഇതൊക്കെ ഇസ്ലാമിൽ പ്രവേശിച്ചത്, ആകൃഷ്ടരാകുക എന്ന് മാത്രമല്ല ഇസ്ലാം അത് സ്വീകരിച്ചു, അങ്ങനെ മുസ്ലിമായി തിരിച്ചു വരുന്ന വഴിയിൽ ദൊഫാർ മേഖലയിൽ ഇന്നത്തെ ഒമാൻ്റെ ആ പ്രദേശങ്ങളിൽ ഇന്ന് സലാല എന്നറിയപ്പെടുന്ന ആ പ്രദേശത്ത് അദ്ദേഹത്തിൻ്റെ വഫാത്ത് സംഭവിച്ചു. സലാലയിൽ കബറടക്കം ചെയ്യപ്പെട്ടു, മറമാടപ്പെട്ടു തുടങ്ങിയുള്ള സംഭവങ്ങളൊക്കെ അതിൻ്റെ വിശദീകരണങ്ങളിലേക്ക് നമ്മൾ പോവല്ല, സാന്ദർഭികമായിട്ട് അതിലേക്കൊന്ന് വിരൽ ചൂണ്ടിയെന്ന് മാത്രം. അപ്പോൾ അതിൻ്റെ കാരണം പറഞ്ഞതാണല്ലോ, അന്ന് ചന്ദ്രൻ പിളർന്ന ആ സംഭവം ഇവിടെയുള്ള ആളുകൾ വരെ അത് കണ്ടു, നമ്മുടെ നാട്ടിലുള്ള ആളുകൾ വരെ അത് കാണാൻ ഇടവന്നു. ആ രാജാവ് കാണാൻ ഇടവന്നതാണല്ലോ അന്ന് അറബികളോട് ചർച്ച ചെയ്യാനും അങ്ങനെ അറബികളുടെ മക്കത്ത് ഒരു പുതിയ പ്രവാചകൻ വന്ന വിവരവും ആ പ്രവാചകൻ്റെ ദഅവത്ത് അവരുടെ തൗഹീദിലേക്ക് ജനങ്ങളെ ദഅവത്താക്കുന്നതൊക്കെ പറയാനുള്ള അവസരം ഉണ്ടായത് അങ്ങനെയാണല്ലോ. അപ്പോൾ പറഞ്ഞു വന്നത്, ആ മക്കയിൽ നടന്ന ആ മുഅ്ജിസത്ത്, ചന്ദ്രൻ പിളർന്ന സംഭവം ഒരു പ്രാദേശികമായ ഒരു കാഴ്ചയിൽ മാത്രം തെളിഞ്ഞ ഒരു അത്ഭുതമായിരുന്നില്ല. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകൾക്കും അനുഭവ ദൃശ്യമായ അല്ലെങ്കിൽ അനുഭവവേദ്യമായ ഒരു ദൃശ്യവിസ്മയമായിരുന്നു ആ ഇൻഷിഖാഖുൽ ഖമർ. വഹക്ക സമർഖന്ദി അനിൽ ലഹാക്കി നഹ്വ വഖാല ഫഖാല അബൂ ജഹൽ ഹാദാ സിഹ്റുൻ ഫബഅഥൂ ഇലാ അഹ്ലിൽ ആഫാഖ്. അബൂജഹലാണ് അത് പറഞ്ഞതെന്നാണ് വേറെ ചില റിവായത്തുകളിൽ. അബൂജഹൽ പറഞ്ഞു ഇതൊരു സിഹറാണ്, ഇതൊരു മാരണമാണ്, ബ്ലാക്ക് മാജിക്കാണ്, അതുകൊണ്ട് നിങ്ങൾ നാനാ ദിക്കുകളിലേക്ക് നിങ്ങൾ ആളെ വിടൂ. ഹത്താ തന്തുറൂഹ അറഔ ദാലിക അംലാ, നിങ്ങൾ നാനാ ദിക്കുകളിലേക്ക് നിങ്ങൾ ആളെ വിടൂ, അല്ലെങ്കിൽ അന്വേഷിക്കൂ വിവരം, അവരൊക്കെ കണ്ടിട്ടുണ്ടോ എന്ന്. ഫഅഖ്ബറ അഹ്ലുൽ ആഫാഖി, നാനാ ദിക്കുകളിലുമുള്ള ആളുകളിൽ നിന്ന് വിവരം കിട്ടി. അന്നഹും റഅൗഹു മുൻഷഖ, ചന്ദ്രൻ പിളർന്നത് അവർ കാണുക തന്നെ ചെയ്തു. ഫഖാലു യാനിൽ കുഫാർ പറഞ്ഞു ഹാദാ സിഹ്റുൻ മുസ്തമിർ. അപ്പോൾ അവർ അടവും മാറ്റി, എപ്പോഴും വിശ്വസിക്കാൻ തയ്യാറായില്ല. കുറേ ആളുകളൊക്കെ വിശ്വസിച്ചു. പക്ഷേ അബൂജഹലും അബൂജഹലിൻ്റെ മാതിരിയുള്ള പ്രവൃത്തികളും പറഞ്ഞു ഹാദാ സിഹ്റുൻ മുസ്തമിർ, ഇത് നിലനിൽക്കുന്ന ഒരു സിഹറാണെന്ന് പറഞ്ഞാൽ മക്കയിൽ മാത്രമല്ല, മക്കയിൽ നിന്ന് മറ്റ് ചക്രവാളങ്ങളിലേക്കും മറ്റ് ദിക്കുകളിലേക്കും വ്യാപിച്ചു പോകുന്ന ദൂരവ്യാപകമായ ഫലങ്ങൾ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന വല്ലാത്തൊരു മാരണമായി പോയി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുന്നത് എന്നാണ് അവർ പറഞ്ഞത്. അവരൊരിക്കലും വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. റവാഹു അയ്ളാൻ ഇബ്നു മസ്ഊദ് അൽഖമത്ത് എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വഹൗലായിൽ അർബാൻ അബ്ദുല്ലാഹ് വഖദ് റവാഹു ഗൈറു ഇബ്നു മസ്ഊദ് കമാ റവാഹു ഇബ്നു മസ്ഊദ് മിൻഹും അനസ് വബ്നു അബ്ബാസ് വബ്നു ഉമർ വഹുദൈഫ വഅലി വജുബൈർ ഇബ്നു മുത്ഇം. ഫഖാല അലി മിൻ റിവായത്തി അബി ഹുദൈഫ റഹി ഇൻഷഖൽ ഖമർ വനഹനു മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വാഖിഅത്തു ഇൻഷിഖാഖിൽ ഖമർ അഥവാ ചന്ദ്രൻ പിളർന്ന സംഭവം ഇപ്പറഞ്ഞ ഹദീസുകളിലൊക്കെ ഇപ്പറഞ്ഞ മഹാന്മാരായ സഹാബിമാരാലൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് തങ്ങൾ, ഇബ്നു ഉമർ തങ്ങൾ, ഹുദൈഫത്ത് ഇബ്നു യമാൻ, അലി റളിയല്ലാഹു അൻഹു, ജുബൈർ ഇബ്നു മുത്തൈം, ഇവരിൽ നിന്നൊക്കെ പല സനദുകളിലൂടെ റിവാ റിവായത്ത് ചെയ്യപ്പെട്ട സംഭവങ്ങളിലൊക്കെ ഇത് ഇൻഷഖൽ ഖമർ വനഹനു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അനസ് റളിയല്ലാഹു അൻഹുവിന്റെ നിവേദനം കാണാം. സഅല അഹ്ലു മക്കത്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മക്കക്കാർ ചോദിച്ചു നബി തങ്ങളോട് അൻ യുരിയഹും ആയ ഒരു ദൃഷ്ടാന്തം കാണിച്ചു തരൂ എന്ന് പറഞ്ഞു. ഫാറാഹും ഇൻഷിഖാഖൽ ഖമർ, ഒരു ദൃഷ്ടാന്തം കാണിച്ചു തരൂ എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും വലിയ ഒരു ദൃഷ്ടാന്തം തന്നെ കാണിച്ചു കൊടുത്തു. ചന്ദ്രൻ പിളർത്തി കാണിച്ചു കൊടുത്തു. മറത്തൈൻ, രണ്ടു വട്ടം. ഹത്താ റഅൗ ജസ ഹിറാ ബൈനഹുമാ, അത് രണ്ടിൻ്റെയും ഇടയിലെ ഹെറാ, ഹെറാ എന്ന് പറഞ്ഞാൽ ഹെറാ ഗുഹയൊക്കെ ഉൾക്കൊള്ളുന്ന ആ പർവ്വതം, ബൈനഹുമാ അതിൻ്റെ രണ്ട് രണ്ടിൻ്റെയും ഇടയിൽ കാണിച്ചു കൊടുത്തു. അത് ജബലുൻ അലാ സലാസത്തി അംയാൽ മിൻ മക്ക, മക്കയിൽ നിന്ന് മൂന്ന് മൈലുകൾക്കപ്പുറമുള്ള ഹെറാ ഈ രണ്ട് പിളർപ്പുകൾക്കിടയിലും കണ്ടു. നേരത്തെ ഒരു റിവായത്തിൽ നമ്മളത് പറഞ്ഞല്ലോ.
ഇങ്ങനെ വഫീ റിവായത്തി മഅമരി വഗൈരിഹി അൻ ഖതാദത അൻഹു അറാഹുമുൽ ഖമറ മർറതൈനി ഇൻഷിഖാഖഹു, രണ്ടു വട്ടം കാണിച്ചു കൊടുത്തു. ഫനസലത്ത് ഇഖ്തറബത്തി സാഅതു വൻഷഖൽ ഖമർ. അതുപോലെ ജുബൈർ ബിൻ മുത്ഇം റളിയല്ലാഹു അൻഹുവിൻ്റെ റിവായത്ത്, അങ്ങനെ ഒരുപാട് റിവായത്തുകൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ. അപ്പോൾ ചന്ദ്രൻ്റെ ഈ പിളർച്ച, ചന്ദ്രൻ്റെ ഈ പിളർപ്പ്, ഇൻഷിഖാഖുൽ ഖമർ, അത് വല്ലാത്ത ഒരു ദൃഷ്ടാന്തം തന്നെയാണ്. അത് ആ ദൃഷ്ടാന്തം അത് കലാകാലങ്ങളിലുമുള്ള ജനങ്ങൾക്ക് അത് തലമുറകളിലൂടെ ആ കാര്യം ഓർത്തെടുക്കാനാണ്, അല്ലെങ്കിൽ ഉൾക്കൊള്ളാനും അതിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അമാനുഷികത അല്ലെങ്കിൽ ഇവിടുത്തെ മുഅ്ജിസത്ത്, ഇജാസ് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു പറഞ്ഞു വിട്ട ദൂതർ ആണ് എന്നതിൻ്റെ തെളിവാണല്ലോ മുഅ്ജിസാത്ത്. മുഅ്ജിസാത്തൊക്കെ പ്രകടമാകുന്നത് അതാണ്. നുബുവത്തിനെ വാദിക്കുമ്പോൾ അല്ലെങ്കിൽ നുബുവത്ത് ജനങ്ങളിൽ പ്രബോധനം ചെയ്യുമ്പോൾ ജനങ്ങൾക്കതിലുള്ള സംശയം നീങ്ങാൻ വേണ്ടി കൊടുക്കുന്ന ഒരായത്തും ബാഹിറ, അവരെ ശരിക്ക് ഞെട്ടിച്ചു കളയുന്ന, അത്ഭുതപ്പെടുത്തി കളയുന്ന അമാനുഷിക സംഭവം, അമ്രുൻ ഖാരിഖുൽ ആദ, അതാണല്ലോ മുഅ്ജിസത്തിന്റെ നിർവചനം. ഇതാണ് ഇൻഷിഖാഖുൽ ഖമർ എന്ന ഈ അധ്യായത്തിൽ മഹാനവർകൾ വിശദീകരിക്കുന്ന ഒരു മുഅ്ജിസത്ത്. ഇനി അതേ ശീർഷകത്തിൽ തന്നെ പറയുന്ന രണ്ടാമത്തെ ഹബ്സുൽ ഖമറിന്റെ സംഭവം, വഖറജ ത്വഹാവിയ്യു ഫീ മുഷ് ഹദീസിൽ പറയുന്ന അസ്മാ ബിൻത് ഉമൈസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, രണ്ട് വഴികളിലൂടെയുള്ള നിവേദനമാണ്. അന്നന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുഹാ ഇലൈഹി വറസൂഹു ഫി ഹിജ്രി അലിയിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിലപ്പോൾ അവിടുത്തെ പിതൃ സഹോദരനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാപ്പ അബ്ദുള്ള എന്നവരുടെ സഹോദരൻ, പിതാവിൻ്റെ സഹോദരൻ അബൂ താലിബ് എന്നവരുടെ മകൻ കൂടിയാണല്ലോ, റസൂലുള്ളാഹിന്റെ കസിനാണല്ലോ അലി റളിയല്ലാഹു തആല അൻഹു. പിന്നീട് താൻ സ്വന്തം മകളെ കല്യാണം കഴിച്ചു കൊടുക്കുകയും ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മരുമകനുമായി, കുട്ടികളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം മതം വിശ്വസിച്ചവരുമാണ് അലി റളിയല്ലാഹു തആല അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി വളരെ അഭേദ്യമായ ബന്ധമുണ്ടായിരുന്ന ഒരു വലിയ മഹാനാണ്. ആ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മടിത്തട്ടിൽ കിടക്കുമ്പോൾ, മടിത്തട്ടിൽ തലചായ്ച്ച് കിടക്കുമ്പോൾ ഒരിക്കൽ റസൂലുള്ളാഹിക്ക് വഹി വന്നു എന്നാ. അങ്ങനെ ആ വഹി വരുമ്പോൾ പലപ്പോഴും അത് വല്ലാത്ത ഒരു അനുഭവമായിരിക്കും വഹി. അത് തീവ്രമായ ഒരു അനുഭവത്തിലൂടെ റസൂലുള്ള കടന്നു പോകുക പലപ്പോഴും. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ പരിസരബോധമോ പരിസരമൊന്നും ചിലപ്പോൾ ബാധിക്കൂല, അത്രയും വല്ലാത്തൊരവസ്ഥയായിരിക്കും വഹിയുടെ ഭാരതാണ്. അങ്ങനെ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഹിജ്റിലായി മടിത്തട്ടിലായി റസൂലുള്ള തലചായ്ച്ച് കിടക്കുമ്പോൾ കാന യുഹാ ഇലൈഹി വറസൂഹു ഫി ഹിജ്രി അലിയിൻ, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മടിത്തട്ടിലായി കിടക്കവേ റസൂലുള്ളാഹിക്ക് വഹി സന്ദേശം ലഭിച്ചു. വഹി കിട്ടിയ ഫലം യുസല്ലിൽ അസ്റ, അപ്പോൾ അസ്ർ നിസ്കരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വഹയിൽ നിന്ന് തെളിഞ്ഞപ്പോൾ നബി തങ്ങൾ ചോദിക്കുക, ഹത്താ ഗറുബത്ത് ശംസു, സൂര്യൻ അടി അസ്തമിക്കാറായി എന്നർത്ഥം, അസ്തമിച്ചു. ഫഖാല റസൂലുള്ളാഹി ചോദിച്ചു, അസല്ലൈത യാ അലി, അലിയെ അസ്ർ നിസ്കരിച്ചോ റളിയല്ലാഹു അൻഹു, അസ്ർ നിസ്കരിച്ചോ നിങ്ങൾ എന്ന് ചോദിച്ചു. ഖാല ലാ, അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു ഇല്ലല്ലോ, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലേ മടിയിൽ, അപ്പോൾ അസ്ർ നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല. ഫഖാല അല്ലാഹുമ്മ ഇന്നഹു കാന ഫീ തആതിക വ തആതി റസൂലിക ഫർദുദ അലൈഹി ശംസ. നബി തങ്ങൾ നിസ്കരിച്ചിട്ടുണ്ട് എന്നായ സംഭവത്തിൽ നിന്ന് മനസ്സിലായത് നബി തങ്ങൾ അസ്ർ നിസ്കരിച്ചിട്ടുണ്ട്, അലി റളിയല്ലാഹു തആല അൻഹുവാണ് നിസ്കരിക്കാത്തത്.
അപ്പോൾ ചോദിച്ചു, നിങ്ങൾ നിസ്കരിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹ് അലി റളിയല്ലാഹു തആല അൻഹുവിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂര്യനെ പിടിച്ചു വെക്കുന്നു എന്നർത്ഥം. ഫഖാല അല്ലാഹുമ്മ ഇന്നഹു കാന ഫീ തആതിക വ തആതി റസൂലിക, അല്ലാഹുവേ എൻ്റെ ഈ അലി അവന് നിന്റെ താഴത്തിലും നിന്റെ റസൂലിൻ്റെ താഴത്തിലുമായിരുന്നത് കൊണ്ട് ഫർദുദ അലൈഹി ശംസ, അസ്തമിച്ചു പോയ സൂര്യനെ നീ മടക്കി കൊണ്ടുപോവാ. കാല തസ്മാഉ ഫറഅയ്തുഹാ, അപ്പം ഞാൻ കണ്ടു സൂര്യൻ അസ്തമിച്ചു പോയ സൂര്യൻ തിരിച്ചു വന്നു. ഫറഅയ്തുഹാ ഗറുബത് സുമ്മ റഅയ്തുഹാ തലാഅത്, അസ്തമിച്ച് ഞാൻ കണ്ടത് അസ്മാ റളിയല്ലാഹു തആല അൻഹ പറയാ, അസ്മാ ബിന്തു ഉമൈസ് പറയാ, ഫറഅയ്തുഹാ ഗറുബത്, സൂര്യൻ അസ്തമിച്ചത് ഞാൻ കണ്ടു. സുമ്മ റഅയ്തുഹാ തലാഅത്, പിന്നെ ഞാനത് ഉദിച്ചതും കണ്ടു. ഉദിച്ച് അസ്തമിച്ച ശേഷം അത് ഉദിച്ചു വന്നു. ബഅദമാ ഗറുബത് ഫവഖഫത് അലൽ ജിബാലി വൽ അർളി, അഥവാ അത് പർവ്വതങ്ങൾക്ക് മേലിലും ഭൂമിക്ക് മേലിലും അത് നിന്നു എന്ന് പറഞ്ഞാൽ ശരിക്കും അത് വന്നു. വദാലിക ബിസ്സഹ്ബ, ഈ പറഞ്ഞ സംഭവം സഹ്ബ എന്ന് പറഞ്ഞ സ്ഥലത്ത് അലാ മർഹല മിൻ ഖൈബർ, ഇത് ഖൈബറിൽ നിന്ന് ഏതാണ്ട് ഒരു മർഹല അകലെയാണ് ഈ സംഭവം. അപ്പോൾ ഖൈബർ എന്ന പ്രദേശവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ഹബ്സുഷംസ് അല്ലെങ്കിൽ റദ്ദുഷംസ്, സൂര്യൻ അസ്തമിച്ചു പോയ സൂര്യനെ തിരിച്ചു കൊണ്ടുവന്ന ഈ സംഭവം. വഹാദാനി ഹദീസാനി സാബിത്താനി വറുവാത്തുഹുമാ സിഖാത്ത് എന്ന് പറയാം. ഈ രണ്ട് ഹദീസും സാബിത്താണ്. അഥവാ രണ്ട് വഴികളിലൂടെ രണ്ട് ത്വരീഖുകളിലൂടെയാണ് അസ്മാ ബിൻത് ഉമൈസിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അത് രണ്ട് റുവാത്തൊക്കെ സിഖാത്തുമാണ് എന്ന് പറയണം. അതാണല്ലോ നമ്മൾ മൗലിദിൻ്റെ വരികളിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസാത്ത് പറയുന്ന കൂട്ടത്തിൽ പറയാം, അയാതുഹു വൽ മുഅ്ജിസാത്തു കസീറതു ഷഹിദത് ബിസിഹ്ഹതിഹാ ഉഖൂലുൽ ഹുസ്സദി. നബി തങ്ങളുടെ ആയാത്തുകളും മുഅ്ജിസാത്തുകളും അനേകമാണ്, ദൃഷ്ടാന്തങ്ങളും അമാനുഷിക സംഭവങ്ങളും അനേകമാണ്. അസൂയാലുക്കളുടെ ബുദ്ധികൾ പോലും അതിൻ്റെ സാധുത ശരിവെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. അതിൽപ്പെട്ട ചിലത് പറയാ, വൽ ബദ്റു ശുഖ ബി അംരിഹി വശംസു ഇദ് ഗർബതു ലഹു റുദ്ദത് ബിഗൈരി തറദ്ദുദി. അൽ ബദ്റു ശുഖ, പൂർണ്ണചന്ദ്രൻ അത് കീറപ്പെട്ടു, അത് വിഭജിക്കപ്പെട്ടു. ഇൻഷിഖാഖുൽ ഖമർ നേരത്തെ പറഞ്ഞ സംഭവം. വശംസു സൂര്യനോ, ഇത് ഗർബതു ലഹു അത് അസ്തമിച്ച നേരം, അത് അസ്തമിച്ച ശേഷം റുദ്ദത്ത് അത് തിരിച്ചു വന്നു, ബിഗൈരി തറദ്ദുദി, അത് ഒരു സംശയവുമില്ലാതെ എന്ന് പറഞ്ഞാൽ യാതൊരു സംശയവും വേണ്ട, സൂര്യൻ അസന്നിഗ്ധമായി സൂര്യൻ തിരികെ വന്നു. അതുപോലെ വൽ വഹ്ശു വൽ അശ്ജാറു ഖദ് സജദത് ലഹു വഅലൈഹി ഖദ് സല്ലംന ബഅദ തശഹുദി. വൽ വഹ്ശു എന്ന് പറഞ്ഞാൽ വന്യമൃഗങ്ങൾ, വൽ അശ്ജാറു മരങ്ങൾ, ഖദ് സജദത് ലഹു നബി തങ്ങൾക്ക് വേണ്ടി വണങ്ങി സുജൂദ് തന്നെ ചെയ്തു ചെയ്യുകയും ചെയ്തു. വഅലൈഹി ഖദ് സല്ലംന നബി തങ്ങൾക്ക് മേൽ സലാമും പറഞ്ഞിട്ടുണ്ട്. ബഅദ തശഹുദി, ഷഹാദ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന ഷഹാദത്തും. വമിനൽ യസീരി സഖാവാതു അമാ ജൈഷഹു ഹത്തക്തഫൗ വയസീറുഹു ലം യൻഫദി. പല സംഭവങ്ങളിലേക്കുള്ള വരികളാണ്. ഇൻഷാ അല്ലാഹ് ആ സംഭവങ്ങളൊക്കെ നമ്മൾ ഓരോന്നോരോന്നായി എടുത്ത വരികളിൽ പറയും. വമിനൽ യസീരി അല്പത്തിൽ നിന്ന് വാതാമ സഖാ നബി തങ്ങൾ കുടിപ്പിച്ചു. അല്പം മാത്രമായിരുന്ന വെള്ളം, കുറച്ചു പേർക്ക് പോലും തികയാതിരുന്ന വെള്ള വെള്ളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വെള്ളം ഒരുപാട് ആളുകളെ കുടിപ്പിച്ചു. വമിനൽ യസീരി സഖാ വഅത്അമ ജൈഷഹു, അവിടുത്തെ സൈന്യത്തിന്, അവിടുത്തെ പട്ടാളത്തിന്, അവിടുത്തെ അവിടുത്തെ സൈന്യത്തിന് മുസ്ലിമീങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭക്ഷണം കൊടുത്തു. ഹത്ത തഫവർക്കൊക്കെ മതിയായി. വസീറുഹു ലം യൻഫദി, അല്പം മാത്രമായിരുന്നത് പോലും തീർന്നതുമില്ല. വളരെ കുറച്ചുണ്ടായിരുന്ന ഭക്ഷണം ഇവർക്കൊക്കെ തികച്ചു, എല്ലാവർക്കും മതിയായി. എന്നാലോ നേരത്തെ ഉണ്ടായിരുന്ന കുറച്ച് ഭക്ഷണം അത് തീർന്നോ, അത് തീർന്നതുമില്ല. അങ്ങനെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ പറയുന്നുണ്ട്.
അത് ഈ രണ്ടെണ്ണമാണ്, അഥവാ ഹബ്സുൽ ഖമ ഇൻഷിഖാഖുൽ ഖമറും ഹബ്സു ഷംസുമാണ് ഈ ശീർഷകത്ത് ഈ ശീർഷകത്തിനകത്ത് ബഹുമാനപ്പെട്ടവർ ചർച്ച ചെയ്യുന്നത്. വഹക ത്വഹാബിയു അന്ന അഹ്മദ് ബിൻ സാലിഹ് കാന യഖൂലു ലാ യൻബഗി ലിമൻ സബീലുഹുൽ ഇൽം അത്തഖല്ലുഫു അൻ ഹിഫ്ളി ഹദീസി അസ്മാ ലിഅന്നഹു മിൻ അലാമാത്തിൻ നുബുവ്വ. അഹ്മദ് ബിൻ സാലിഹ് എന്നവർ പറയാറുണ്ടായിരുന്നു, ഇൽമ് പഠിക്കാൻ, ഇൽമിൽ ആകൃഷ്ടരായ അല്ലെങ്കിൽ ഇൽമിൻ്റെ വഴിയെ അതിൽ പ്രാധാന്യപൂർവ്വം ലിമൻ സബീലുഹുൽ ഇൽം, അവൻ്റെ വഴി ആ വിദ്യ അർത്ഥിക്കലാണെങ്കിൽ അവർ തഖല്ലുഫ്, അവർക്ക് ഹദീ അസ്മാ റളിയല്ലാഹു തആല അൻഹാന്റെ ഹദീസ് അവർ പഠിക്കണം വേണം, മനപ്പാഠം പഠിക്കണമെന്ന് പറയാം. ഹഫ്ളി ഹദീസ് അസ്മാ ലിഅന്നഹു മിൻ അലാമാത്തിൻ നുബുവ്വ, നുബുവ്വത്തിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണത്. വറവാ യൂനുസ് ബിൻ ബുകൈർ ബി സിയാത്തിൽ മഗാസി റിവായത്തുഹു ഇബ്നു ഇസ്ഹാഖ് ലമ്മാ ഉസ്രി ബി റസൂലില്ലാഹി ലമ്മാ ഉസ്രി ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅഖ്ബറ ഖൗമുഹു ബിർറുഫ്ഖതി വൽ അലാമത്തി അല്ലതി ഫിൽ ലൈർ ഖാലൂ മതാ തജീഉ ഖാല യൗമൽ അർബഅ ഫലമ്മാ കാന ദാലികൽ യൗമ വഅശ്റഖത് അഷ്റഫത് ഖുറൈശ് യൻദുറൂന വഖദ് വല്ല النهار വലം തജി ഫദഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസീദ ലഹു ഫിൻ നഹാരി സാഅ വഹുബിസത് അലൈഹി ശംസ്. അഥവാ ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു സംഭവം പറയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഒരു ഐറിനെ കുറിച്ച് അവർ ചോദിക്കുന്നുണ്ട്. ഇസ്രാ മിറാജുമായി ബന്ധപ്പെട്ടിട്ടുള്ള നബി തങ്ങൾ പറഞ്ഞ വിവരം അത് പറഞ്ഞപ്പോൾ പിന്നെ ജനങ്ങളോട് പറഞ്ഞു കൊടുത്തപ്പോൾ അടയാളം പറഞ്ഞപ്പോൾ ഒരു ഐറിൽ അഥവാ ഒരു ഒട്ടക സംഘത്തിലുള്ള ഒരു അടയാളത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അവരെന്നാ വരിക, ആ ഐറപ്പഴാ യാത്രാ സംഘം എന്ന് പറഞ്ഞാൽ അവർക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് സത്യമാണോ എന്നവർ പരീക്ഷിക്കുകയാണല്ലോ. അപ്പോൾ ആ ഒട്ടക സംഘത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രയോ മാസങ്ങളോളം സാധാരണ യാത്രക്കാർ യാത്ര പോയാൽ മാത്രം ചെന്നെത്തുന്ന സ്ഥലമാണ് ഇവിടെ നബി സല്ലല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്രയും കാതങ്ങൾ പല കാതങ്ങൾ കടന്നത്, ക്രോസ് ചെയ്തത്. അതാണല്ലോ മുജിസത്ത്. അപ്പോൾ ആ വഴിയെ ഒരു യാത്രാ സംഘത്തിൻ്റെ അടയാളങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോൾ അവരെപ്പോഴാണ് വരിക എന്ന് ചോദിച്ചു. അപ്പോൾ യൗമുൽ അർബിയ എന്ന് നബി തങ്ങൾ പറഞ്ഞു, ബുധനാഴ്ച എന്ന് പറഞ്ഞു. പക്ഷേ ആ ദിവസമായപ്പോൾ ഖുറൈശികൾ ഇങ്ങനെ നോക്കി നിൽക്കുക. അവരാഗ്രഹം എന്താ, ബുധനാഴ്ച വരാതിരിക്കട്ടെ എന്നുള്ളതാണ്. കാരണം ബുധനാഴ്ച വരാതിരുന്നെങ്കിലല്ലേ ആ പറഞ്ഞത് കള്ളത്തരാണ്, പറഞ്ഞിട്ടുണ്ടല്ലേ, ഇത് പറഞ്ഞത് അസത്യമാണ്, സത്യമായി പുലർന്നില്ലല്ലോ എന്ന് പറഞ്ഞ് പരിഹസിക്കാൻ പറ്റുക. അങ്ങനെ അവർ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പകലിങ്ങനെ കഴിയാൻ പോവുകയാണ്. പക്ഷേ ഈറെത്തിയില്ല. ബുധനാഴ്ച എത്തുമെന്ന് പറഞ്ഞാൽ ഈറെത്തിയില്ല. അപ്പോൾ അള്ളാഹുവിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിക്കുകയും ഒരു ആ പകലിൽ ഒരു മണിക്കൂർ ഏറെ, പിന്നഹാരി സാ, ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് സമയം ആ പകലൊന്ന് നീട്ടിക്കൊടുത്തു. വഹബിസത്ത് അലഹി ഷംസു, സൂര്യൻ അവിടെ പിടിച്ചു വെച്ചു എന്ന് പറഞ്ഞാൽ ഏറ് വന്നു എന്നർത്ഥം. അപ്പോഴാണല്ലോ അർത്ഥം പൂർണ്ണമാവുക. ആ ഏറ് വന്നു, ആ സംഘം എത്തിയപ്പോൾ നബിതങ്ങൾ പറഞ്ഞ ആ വാക്ക് പുലരാൻ വേണ്ടി, അല്ലെങ്കിൽ ആ കൃത്യമായ സമയത്ത് പറഞ്ഞതുപോലെ പറഞ്ഞ സമയത്തിനകത്ത് തന്നെ നടന്നു എന്ന് ഉറപ്പാകുന്ന വിധത്തിൽ തന്നെ കാര്യങ്ങൾ നടന്നു. അതായത് സൂര്യൻ്റെ അസ്തമയം നീട്ടിവെച്ചു, എക്സ്റ്റെൻഡ് ചെയ്തു, ഡേ ടൈം എക്സ്റ്റെൻഡ് ചെയ്തു, സമയം നീട്ടിക്കൊടുത്തുകൊണ്ട് നബിതങ്ങൾ പറഞ്ഞ ആ വാക്ക് പുലർന്നു എന്ന ഒരു മുഅ്ജിസത്ത് മഹാനായ യൂനുസ് ബിൻ ബുഖൈർ എന്നവർ മഗാസിയിലൊക്കെ ഉദ്ധരിക്കുന്നുണ്ട്. ഇനി മഹാനായ ഖാദി ഇയാദ് തങ്ങൾ വേറെ ഒരു ഫസ്ലിൽ മുഅ്ജിസത്തുകളെ കുറിച്ച് തന്നെയാണ്. മുഅ്ജിസത്തുകൾ പല വിവരങ്ങൾ, പല മുഅ്ജിസത്ത് സംഭവങ്ങളിലേക്കുള്ള സൂചന. ഫസ്ലുൻ ഫീ നബിഇൽ മാഇ മിൻ ബൈനി അസാബിഇ വ തക്തീരിഹി ബി ബറകത്തിഹി എന്നൊരു അധ്യായം, ഒരു ഉപശീർഷകം. നബിഇൽ മാഇ മിൻ ബൈനി അസാബിഹി, നബി തങ്ങൾ അവരുടെ കൈവിരലുകൾക്കിടയിൽ നിന്ന് വെള്ളം നിർഗളിച്ചത്, വ തക്തീരിഹി ബി ബറകത്തിഹി, വെള്ളം അധികരിപ്പിച്ചോടെ ബറക്കത്ത് കാരണം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെള്ളം അധികരിപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളും വളരെയേറെ കൂടുതലാണ്. ഇതാണ് നേരത്തെ നമ്മൾ പറഞ്ഞത്, വമിനൽ യസീരി സഖാവ അത്അമ ജൈശഹു ഹത്തക്തഫൗ വയസീറുഹു ലം യൻഫദി എന്ന വരികൾ പറഞ്ഞത് ഇത് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ കാണാം. ഒരുപാട് സഹാബിമാർ അനസ് റളിയല്ലാഹു അൻഹു, ജാബിർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹും തുടങ്ങിയുള്ള മഹാന്മാരായ പ്രമുഖരായ സഹാബിമാരൊക്കെ ഉദ്ധരിക്കുന്ന സംഭവങ്ങളുണ്ട്. ഇതുപോലെ നബഉൽ മാഇൻ്റെ അഥവാ തിരുവിരലുകളിൽ നിന്ന് വെള്ളം നിർഗളിച്ചതിൻ്റെ അമാനുഷിക സംഭവം മോജിസത്ത് പറയുന്ന ഒരു ഹദീസ് കാണാം. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാന സ്വലാത്തുൽ അസ്രി, നബി തങ്ങളെ ഞാൻ കണ്ടു, അസർ നിസ്കാരത്തിൻ്റെ സമയമെടുത്തിട്ടുണ്ട്. വൽതമസന്നാസുൽ വദുവ, ജനങ്ങൾ വുദൂ ചെയ്യാനുള്ള വെള്ളം തേടുകയാണ്. ഫലം യജിദുഹു, വെള്ളമല്ല, വുദൂ ചെയ്യാൻ ജനങ്ങൾക്ക് വെള്ളം വേണം, വെള്ളമില്ല. അറേബ്യൻ മരുഭൂമിയാണല്ലോ, ചില സമയത്ത് അത്യുഷ്ണ നേരത്ത് വെള്ളമൊക്കെ വളരെ കിട്ടൽ വളരെ പ്രയാസമാണ്, വെള്ളം ദുർലഭമാണ്, യാത്രയിലോ മറ്റോ ആണെങ്കിൽ പറയാനില്ല. അപ്പോൾ വെള്ളം വളരെ കുറവാണ്, ജനങ്ങൾക്ക് വുദൂ എടുക്കാൻ വെള്ളമല്ല. ഫഉതിയ റസൂലുള്ളാഹി ബി വദൂഇൻ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരല്പം വെള്ളം വുദൂ എടുക്കാനുള്ള കുറച്ച് വെള്ളം കൊണ്ടുവരപ്പെട്ടു എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നു. ഫവളാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ദാലിക്കൽ ഇനായി, ആ പാത്രത്തിന്റെ നബി തങ്ങൾ അവിടുത്തെ തിരുകരം വെച്ചു. യദഹു വാമറന്നാസ യതവല്ലഉ മിന്നു, എന്നിട്ട് ജനങ്ങളോട് പറഞ്ഞു ആ വെള്ളം കൊണ്ട് വുദൂ എടുക്കാൻ. ഖാല റാവി പറയാ ഫറഅയ്തുൽ അനസ് റളിയല്ലാഹു അൻഹു പറയാ ഫറഅയ്തുൽ മാ യംബഉ മിൻ ബൈനി അസാബിഇഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈ വിരലുകൾക്കിടയിലൂടെ വെള്ളം ഇങ്ങനെ നിർഗളിക്കുന്നത്, വെള്ളം ഇങ്ങനെ ഉറപൊട്ടുന്നത് ഞാൻ കണ്ടു. ഫതവല്ല അന്നാസു, ജനങ്ങളൊക്കെ വുദൂ എടുത്തു. ഹത്താ തവല്ലഉ മിൻ ഇൻദി ആഖിരിഹിം, എല്ലാവരും വുദൂ എടുത്തു. മിൻ ഇൻദി ആഖിരിഹിം എന്ന് പറഞ്ഞാൽ അവരുടെ ഏറ്റവും അവസാനത്തെ ആളടക്കം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആ വെള്ളം തികഞ്ഞു. വറവാഹു അയ്ളൻ അനസിൻ ഖതാദ, അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഖതാദ റളിയല്ലാഹു അൻഹു ഈ സംഭവം നിവേദനം ചെയ്യുന്നുണ്ട്. വഖാല ബിനായിൻ ഫീഹി മാഉൻ യഅമറു അസാബിഅഹു ഔ ലാ യകാദു യഅമറു ഖാല കം കുന്തും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എത്ര പേരായിരുന്നു എന്ന് റാവി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എത്ര ആളായിരുന്നു ഒന്നുണ്ടായിരുന്നത്. അപ്പോൾ റാവി പറയാ ഖാല സുഹാ സലാസിമിയ, മുന്നൂറിലേറെ ആളുണ്ട്, മുന്നൂറോളം ആളുണ്ട്. മുന്നൂറോളം ആളുകൾക്ക് വുദു എടുക്കാനുള്ള വെള്ളം മുഴുവനും തികഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈ വിരലുകൾക്കിടയിലൂടെ നിർഗളിച്ച വെള്ളമാണെന്ന്. വഫീ റിവായത്തിൻ അന്നഹു വഹും ബിസ്സൗറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇൻദ സൂഖി വറവാഹു അയ്ളൻ ഹുമൈദും വസാബിത്തും വൽ ഹസൻ അൻ അനസിൻ വഫീ റിവായത്ത് ഹുമൈദിൻ ഖുൽതു കം കാനു. അങ്ങനെ പല ആ എണ്ണത്തെക്കുറിച്ച് പല റിവായത്തുണ്ട്. ഏതായാലും ഇത്രയും വലിയ ഒരു വൻ ജനക്കൂട്ടത്തിന്, ഒരു വൻ ജനാവലിക്ക് തന്നെ ആ വെള്ളം തികഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈവിരലുകൾക്കിടയിലൂടെ നിർഗളിച്ച വെള്ളം നിർഗളിച്ചതിൻ്റെ മുഅ്ജിസത്താണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം പറയാണ്, അൽഖമ എന്നവരുടെ റിവായത്തായി ബൈനമാ നഹ്നു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലൈസ മഅനാ മാഉൻ ഫഖാല ലനാ റസൂലുള്ളാഹി ഉത്ലുബു മഅഹു ഫദ്ലു മാഇൻ ഫഉതിയ ബിമാഇൻ ഫസബ്ബഹു ഫീ ഇനാഇൻ സുമ്മ വദഅ കഫഹു ഫീഹി ഫജഅലൽ മാ ഫജഅലൽ മാഉ യൻബഉ മിൻ ബൈനി അസാബിഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങളൊരിക്കൽ റസൂലുള്ളാഹിന്റെ കൂടെ അങ്ങനെ യാത്രയിലാണ്, ഞങ്ങളുടെ കൂടെ വെള്ളമല്ല, വേണ്ടത്ര വെള്ളമല്ല എന്നർത്ഥം. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും അടുത്ത് കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ കുറച്ച് വെള്ളം കൊണ്ടുവന്നു, അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു. പിന്നെ നബി തങ്ങൾ അവിടുത്തെ തിരുകരം ആ വെള്ളത്തിൽ അവിടുത്തെ കഫ് അവിടുത്തെ മുൻകൈ ആ വെള്ളത്തിലിട്ടു. ഫജഅലൽ മാഉ യൻബഉ, വെള്ളം ഇങ്ങനെ വെള്ളം ഇങ്ങനെ നിർഗളിക്കാൻ തുടങ്ങി, ഉറവ പൊട്ടാൻ തുടങ്ങി. മിൻ ബൈനി അസാബിഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ കൈവിരലുകൾക്കിടയിലൂടെ വെള്ളം ഇങ്ങനെ നിർഗളിച്ചു തുടങ്ങി, ഉറവ പൊട്ടി തുടങ്ങി.
വഫി സഹീഹി അൻ സാലിം ബിൻ അബിൽ ജഅദ് അൻ ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം, അതിശന്നാസ് യൗമൽ ഹുദൈബിയ, ഹുദൈബിയ ദിവസം, ഹുദൈബിയ സന്ധിയൊക്കെ ചരിത്ര പ്രസിദ്ധമാണല്ലോ. ഹുദൈബിയ നാൾ ജനങ്ങൾക്ക് ദാഹം വന്നു. റസൂലുള്ളാഹി ബൈന യദൈഹി റക്കുവ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടെയാണെങ്കിൽ ചെറിയൊരു പാത്രത്തിൽ അവിടെ കുറച്ച് വെള്ളമുണ്ട്. ഫതവല്ലാ മിന്നാ വഖബലന്നാസു നഹവ വഖാലു ലൈസ ഇൻദനാ മാഉൻ ഇല്ലാ മാ ഫീ റക്കുവത്തിക, നബി തങ്ങളെ ഞങ്ങൾ ആളെടുത്തും വെള്ളമില്ലട്ടോ, അങ്ങയുടെ അടുക്കലുള്ള കുറച്ച് വെള്ളമില്ലാതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ നബി തങ്ങൾ എന്ത് ചെയ്തു? ഫവാൻ നബി യദഹു ഫി റക്കുവ, അവിടുത്തെ കൈ അതിൻ്റെ അടുത്ത് വെച്ചു, ആ പാത്രത്തിൽ വെച്ചു. ഫജാലൽ മാഉ യഫൂറു മിൻ ബൈനി അസാബിഹി, നബി തങ്ങൾ അതിൻ്റെ മുഖത്ത് ആ പാത്രത്തിൻ്റെ വായിക്കൽ അവിടുത്തെ കൈ വെച്ചപ്പോൾ ആ കൈ വിരലുകൾക്കിടയിലൂടെ വെള്ളം ഇങ്ങനെ ഒഴുകി വന്നു. കാംസാലിൽ ഉയൂൻ, അരുവികളെ പോലെ വെള്ളം, അരുവികളിൽ നിന്ന് വെള്ളം എങ്ങനെയാണോ ഇങ്ങനെ പിന്നെ അരുവികളിൽ നിന്ന് വെള്ളം നിർഗളിക്കുന്നത് അതുപോലെ. വഫീഹി ഫഖുൽതു കം കുന്തും, നിങ്ങൾ എത്രയായിരുന്നു? ഖാലു കുന്നാ മിയത അൽ, എത്രയോ ആൾക്കാരുണ്ടെന്ന് പറയാം. അവർ പറയാണ് നിങ്ങൾ എത്ര ആളുണ്ടായിരുന്നു എന്നൊന്ന് ചോദിക്കുമ്പോൾ റാവി പറയാം ലോ കുന്നാ മിയത അൽഫിൻ ലകഫാന, എത്ര ആളെന്ന് ചോദിക്കണ്ട, ഞങ്ങൾ ഒരു ലക്ഷം ആളുണ്ടെങ്കിലും അത് മതിയാകുന്നു, അത് മതിയാകുമായിരുന്നു. ലോ കുന്നാ മിയത അൽഫ്, മിയത അൽഫ് വൺ ഹൺഡ്രഡ് തൗസൻഡ്, ഒരു ലക്ഷം. ഞങ്ങൾ ഒരു ലക്ഷം ആളുകൾ തന്നെ ഉണ്ടായിരുന്നാൽ പോലുള്ള കഫാന, ഞങ്ങൾക്കത് അത് മതിയാകുമായിരുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞ പിന്നെ പറ കുന്ന ഹംസാശ്രമിയ, ഞങ്ങൾ അന്ന് ആയിരത്തഞ്ഞൂറോളം ആൾക്കാരുണ്ടായിരുന്നു, ഞങ്ങൾ ഒരു ലക്ഷം ആൾക്കാരുണ്ടെങ്കിൽ തന്നെ ഞങ്ങൾക്ക് തികയുമായിരുന്നു. വറുവിയ മിസ്ലുഹു അൻ അനസ് അൻ ജാബിർ വഫീഹി അന്നഹു കാന ബിൽ ഹുദൈബിയ, ഹുദൈബിയ ആയിരുന്നു സംഭവം എന്ന്. ഇങ്ങനെ ഈ സംഭവങ്ങൾ പലയിടങ്ങളിലും പലപ്പോഴും സംഭവിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് പല റിവായത്തുകളിലും ഗസ്വത്ത് ബവാത്ത് എന്ന് പറഞ്ഞ യുദ്ധവുമായി ബന്ധപ്പെട്ട മഗാസി ചരിത്രങ്ങളിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ജാബിർ റളിയല്ലാഹു അൻഹുവോട്, ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, യാ ജാബിറുൻ ആദിൽ വദുവ, വെള്ളം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. വദക്കൽ ഹദീസ് ബിതൂലി വഅന്നഹു ലം യജിദ് ഇല്ലാ ഖദ്റതൻ ഫിഹാ സലാഇ ശരീബ്, ഒരല്പം കൂടി തുള്ളി ഇങ്ങനെ ഒന്ന് രണ്ട് ഡ്രോപ്പ് വെള്ളമേ ഉള്ളൂ, അതാ കൊണ്ടുവന്നത്. ജനങ്ങൾക്ക് തികയാൻ വെള്ളമല്ല, കുറച്ച് ഡ്രോപ്പ് തുള്ളി വെള്ള തുള്ളികളേ ഉള്ളൂ എന്നർത്ഥം. അപ്പോൾ കൊണ്ടുവരപ്പെട്ടപ്പോൾ ഫഗമസഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൽ കൈയിട്ടു എന്ന് മാത്രമല്ല, തക്കല്ലമ ബിശൈഇൻ ലാ അദ്രി, എനിക്കറിയില്ല, നബി തങ്ങൾ എന്തൊക്കെയോ പറഞ്ഞു ഉരുവിട്ടു, എന്തോ ദിക്റോ എന്തോ ആയോ ഒക്കെ ആയിരിക്കാം. മാ ഹുവ വഖാല നാദിം ബിജഫ്നത്തി റക്ബി ഫതൈതു വളഅതുഹാ ബൈന യദിഹി വദക്കറ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ബസത യദഹു ഫിൽ ജഫ്ന, ആ ജഫന, ജഫ്ന എന്ന് പറഞ്ഞ പാത്രത്തിൽ അവിടുത്തെ കൈ ഇങ്ങനെ പരത്തി വെച്ചു. വഫറഖ അസാബിഹു, റസൂലുള്ളാഹി പാത്രത്തിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൈ വെച്ചു. വഫറഖ അസാബിഹു, വിരലിങ്ങോട്ട് നിവർത്തി വെച്ചു. ഫറഖ എന്ന് പറഞ്ഞാൽ വിരലുകൾക്കിടയിലുള്ള ഈ ഗ്യാപ്പ് ഉണ്ടാക്കി എന്നർത്ഥം, ഇങ്ങനെ ചേർത്ത് പിടിക്കാതെ വിരലിങ്ങനെ വിരലുകളിങ്ങനെ ചിക്ക കയറ്റി വിരലുകളിങ്ങനെ ഇങ്ങനെ അകറ്റി വെച്ചു. വസബ്ബ ജാബിറുൻ അലൈഹി, ജാബിർ റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ കൈ കൈകളിലേക്ക് വെള്ളങ്ങൾ ഒഴിക്കുകയും ചെയ്തു. ഖാല ബിസ്മില്ലാ, ബിസ്മില്ലാ എന്ന് പറഞ്ഞു. ഖാല ഫറഅയ്തുൽ മാ യഫൂറു മിൻ ബൈനി അസാബിഹി, റാവി പറ ജാബിർ റളിയല്ലാഹു അൻഹു പറ നബി തങ്ങളുടെ വിരലുകൾക്കിടയിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഫാ യഫൂറു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അനർഗളം, എന്താ പറയാ, ഇങ്ങനെ ഒഴുകുന്നതിനാ ഫൗറ് എന്ന് പറയാം.
ഫവ്വാറ യഫൂറു മിൻ ബൈനി അസാബിഹി സുമ്മ ഫാറത്തിൽ ജഫ്നതു വസ്തദാറത് ഹത്ത ഇംതലഅതു, ജന നിറഞ്ഞു, പാത്രമൊക്കെ നിറഞ്ഞു. വാമറന്നാസ് ബിൽ ഇസ്തിഖാ, ജനങ്ങളോടൊക്കെ വെള്ളം എടുത്തു വെക്കാൻ വേണ്ടി പറഞ്ഞു, വെള്ളമൊക്കെ സംഭരിക്കാൻ വേണ്ടി പറഞ്ഞു. ഫസ്തഖൗ, ജനങ്ങൾ പാത്രങ്ങളൊക്കെ ആയിട്ട് വന്ന് വെള്ളം ശേഖരിച്ചു, സംഭരിച്ചു. ഹത്താ റവോ, എല്ലാവരുടെ ദാഹവും തീർന്നു. ഫഖുൽതു ഹൽ ബഖിയ അഹദുൻ ലഹു ഹാജ, ഇനി ആർക്കെങ്കിലും വേണമെന്ന് ചോദിച്ചു. ഇനി ആർക്കെങ്കിലും വേണം വെള്ളം വേണ്ടതുണ്ടോ, ഇനി വല്ലവർക്കും വെള്ളം വേണോ എന്ന് ചോദിച്ചു. ഹൽ ബഖിയ അഹദുൻ ലഹു ഹാജ, വെള്ളത്തിൻ്റെ ആവശ്യക്കാർ ഇനി വല്ലവരുണ്ടോ എന്ന് ചോദിച്ചു. ഫറവാ റസൂലുള്ളാഹി യദഹു ഫിൽ ജഫ്നതി വഹിയ മൽആ, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്പോഴാ അവരെ എല്ലാവരുടെ വെള്ളത്തിൻ്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ, എല്ലാവരുടെ ആവശ്യങ്ങളും നിവർത്തി കഴിഞ്ഞപ്പോൾ നബി തങ്ങൾ കയ്യങ്ങ് ഉയർന്നു നോക്കുമ്പോൾ പാത്രം നിറയെ വെള്ളമുണ്ടപ്പം. അപ്പോൾ വാനി ശഅബിയ്യു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബി അസ്ഫാരിഹി ബിഇദാവതി മായും വഖീല മാ മഅനാ യാ റസൂലല്ലാഹി മാ ഗൈറുഹാ. അപ്പോൾ വേറൊരു സംഭവം പറയാം, ശഅബി എന്ന റിവായത്ത്, ഒരു യാത്രയിൽ ചെറിയൊരു പാത്രത്തിൽ അല്പം വെള്ളമേ ഉള്ളൂ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവിടുത്തെ തിരുവിരൽ അതിലിട്ടു. വസതഹാ വ ഗമസാ ബിൽ മായി, അവിടുത്തെ വെള്ള ആ വെള്ളത്തിൽ നബി തങ്ങളുടെ അവിടുത്തെ തിരുവിരൽ പ്രവേശിപ്പിച്ചു. വജാലന്നാസ് യുജീഊന വയതവല്ലഊന സുമ്മ യഖൂമൂന, ജനങ്ങളിങ്ങനെ വരുന്നു, ഒതു കൊടുക്കുന്നു, പിന്നെ പോകുന്നു, വേറൊരു ടീം വരുന്നു, ഒതു കൊടുക്കുന്നു, പോകുന്നു, ഇങ്ങനെ ആളുകൾ സംഘം സംഘങ്ങളായ വെള്ളം യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. ഖാല തിർമുദി, ഇമാം തിർമുദി തങ്ങൾ ഫിൽ ബാബി അൻ ഇമ്രാൻ ബിൻ ഹുസൈൻ വമിസ്ലു ഹാദാ ഫി ഹാദിൽ മവാത്തിനിൽ, ഇങ്ങനെ ധാരാളം സംഭവങ്ങൾ ജുമുഇൽ കസീറ അല്ലതി ലാ തതറഖു തുഹമതു ഇലൽ മുഹദ്ദിസ് ബിഹി, അതായത് നിസ്സംശയം, ഒരു സംശയത്തിൽ പോലും ഇട നൽകാത്ത വിധം അത്രയും വലിയ, അത്രയും ധാരാളം ആളുകളാൽ റിവായത്ത് ചെയ്യപ്പെട്ട സംഭവങ്ങളായിരുന്നു ഇതൊക്കെ എന്ന് പറയുന്നത്. ഫഹൗലാഇ ഖദ് റവൗ ഹാദാ വഅശാഉഹു വനസബു ഹുദൂറൽ ജമ്മാഇൽ ഗഫീർ ലഹു വലം യുൻകിർ അഹദും മിനൻ നാസി അലൈഹിം മാ ഹദ്ദസൂ ബിഹി. അതായത് ഇത് നിസ്സംശയം, ഒരാളുടെയും സംശയലേശമന്യേ സംശയം ബാക്കിയാകാത്ത വിധം സ്ഥാപിതമായ ഒരു ചരിത്ര സംഭവമാണ് എന്ന് പറയാം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.